പ്രിയപ്പെട്ട നമസ്കാരം. നമ്മുടെ 48-ാമത്തെ എപ്പിസോഡിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. Mylife my movie. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ ഒരു 200 രൂപയുടെ ഒരു സ്റ്റോറിയാണ് നമ്മളുമായിട്ട് പങ്കുവെക്കുന്നത്. എൻ്റെ ഔഡി പ്ലസിലെ തുടക്കകാലത്ത് പൈസ ഇല്ല, അല്ലെങ്കിൽ സഹായിക്കാൻ ആരുമില്ലാതെ ഒരു സിനിമ 2 വർഷങ്ങളായി ഇങ്ങനെ എഴുതി വെച്ചു. ഒരുപാട് അലഞ്ഞതിന് ശേഷം എല്ലാവരും കളിയാക്കിയപ്പോൾ കൊണ്ടുപോയി പെട്ടിയിൽ ഭദ്രമായി അടച്ചു വെച്ചു. അന്ന് ഞാനൊരു തീരുമാനമെടുത്തു, എന്നെങ്കിലും എൻ്റെ കയ്യിൽ അല്പം പൈസ വരികയാണെങ്കിൽ, തുച്ഛമായ പൈസ വരികയാണെങ്കിൽ ഞാൻ തന്നെ ഇത് പ്രൊഡ്യൂസ് ചെയ്യും. എന്നാലും ഞാൻ ആദ്യമായി എഴുതിയ ഈ സ്റ്റോറി ഉപേക്ഷിക്കാൻ തയ്യാറായില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതൊരു വാശിയായിരുന്നു. അങ്ങനെ ഞാൻ ഈ കോവിഡിൻ്റെ ടൈമിലാണ് നമ്മുടെ ഈ സ്റ്റോറിയൊക്കെ ആയിട്ട് ഇറങ്ങുകയും, ആ കോവിഡിന് മുന്നെയാണ് ഇറങ്ങുന്നത്. അങ്ങനെ ഞാൻ ഇറങ്ങി, ഇതെങ്ങനെങ്കിലും നമുക്കൊന്ന് ചിത്രീകരിക്കണം, അതായത് നമ്മുടെ ആർട്ടിസ്റ്റിനെയൊക്കെ കണ്ടുപിടിച്ചൊരു പൂജയൊക്കെ ചെയ്ത് അങ്ങനെ ചിത്രീകരിക്കണം എന്ന് പറഞ്ഞ് ഞങ്ങളൊരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ഗ്രൂപ്പ് ഉണ്ടാക്കിയപ്പോൾ എനിക്ക് ആദ്യമായിട്ട് ഇത് എൻ്റെ, നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, ഇത് അച്ചു എന്ന് പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്ത് ഡിസൈൻ ചെയ്തതാണ്. ഔഡി പ്ലസ് വെടി എന്നായിരുന്നു അന്നത്തെ എൻ്റെ മൂവിയുടെ പേര്. ഈ ഒരു വെടി എന്ന് ഇട്ടതുകൊണ്ട് തന്നെ ഒരുപാട് സുഹൃത്തുക്കൾ, അല്ലെങ്കിൽ ഇതിനകത്ത് നായിക, അതായത് ഈ കുട്ടിയുടെ പേരൊന്നും അറിയില്ല, ഈ നായിക വരെയും മാറിപ്പോയി. കാരണം എന്താണ്, ആർക്കെങ്കിലും പേര് പറയുമ്പോൾ ഔഡി പ്ലസ് വെടി, നീ വെടി എന്ന് പറയുമ്പോൾ ഡബിൾ മീനിങ് ഉള്ള സംഗതിയാണ്. വെടി വഴിപാടും, പിന്നെ കാൽഗേളിനെ വെടിയെന്ന് വിളിക്കും. അപ്പം അതുകൊണ്ട് പലർക്കും നമ്മുടെ മൂവിയുടെ പേര് പറയാൻ തന്നെ മടിയായിരുന്നു. ഞാൻ ഔഡി ഒരു കാറാണ് പ്ലസ് വെടി, കാര്യം ഈ ഔഡി കാറും ഈ കാൽഗേളിൻ്റെ കഥയുമാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ ഔഡി പ്ലസ് വെടി എന്നിട്ടത്. പിന്നീട് ഒരുപാട് വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതാണ്, അങ്ങനെ പറഞ്ഞിട്ടാണ് ഔഡി പ്ലസ് മാത്രമാക്കിയത്. അപ്പോൾ ഇതായിരുന്നു, നിങ്ങൾ വ്യക്തമായിട്ട് കാണുന്നുണ്ടോ അറിയില്ല. ഇന്നും ഞാൻ എൻ്റെ കുറച്ച് കണക്കുകളും കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചു. ഇപ്പുറത്ത് എൻ്റെ കഥയ്ക്കകത്തുള്ള 1 മുതൽ ഏകദേശം 100 സീക്വൻസ് ഉണ്ടായിരുന്നു, ചെറുതും വലുതുമായുള്ള ഷോർട്സ് അല്ല, സീനും വേണമെങ്കിൽ പറയാം. അങ്ങനെ ചെറുതായിട്ടുള്ള കുറേ കാര്യങ്ങളായിരുന്നു. 100 സീൻ വരെ എഴുതി. അതിനകത്ത് പെട്ടെന്ന് എനിക്ക് സ്ക്രിപ്റ്റിനകത്തുനിന്ന് ഈ നമ്പർ നോക്കിക്കഴിഞ്ഞാൽ ഏത് ഭാഗമാണ്, ഏത് പേജാണെന്ന് പെട്ടെന്ന് അറിയാൻ വേണ്ടി ഇവിടെ തന്നെ എഴുതി വെച്ചിരുന്നു. അപ്പോൾ ഈ ഔഡി പ്ലസ് എന്ന് പറയുന്ന ഒരു പോസ്റ്റർ അന്ന് എൻ്റെ കയ്യിൽ പൈസയില്ല അടിക്കാൻ. ഒരു നമ്മളെന്തെങ്കിലും തീരുമാനിച്ചാൽ അതിനൊരു രൂപം ഉണ്ടാവണം. ആ രൂപമുണ്ടായതിനകത്ത് ഫോട്ടോസ് വന്ന്, അല്ലെങ്കിൽ റൈറ്റർ, അല്ലെങ്കിൽ നമ്മുടെ പ്രൊഡക്ഷൻ, അല്ലെങ്കിൽ ഇതേപോലെ ഒരു ലോഗോ, ഇതൊരു കാറിൻ്റെ ലോഗോ ഉണ്ട്, അതിനകത്ത് നല്ല രീതിയിൽ ഫോണ്ടൊക്കെ അടിപൊളിയായിട്ടാണ് അച്ചു കാർത്തിക് എന്ന് പറഞ്ഞ എൻ്റെ പഴയകാല ഒരു സുഹൃത്തായിരുന്നു ചെയ്തു തന്നത്. പുള്ളി അന്ന് ഡൽഹിയിലായിരുന്നു. അങ്ങനെ പുള്ളി എനിക്ക് ചെയ്തു തന്നതാണ്. പക്ഷേ ഞാനിത് വെച്ചിട്ട് ഞാനൊരു പ്രിൻ്റ് എടുത്ത് അതിന്നും സൂക്ഷിച്ച് വെച്ചിരിപ്പുണ്ട്. ഒരുപാട് നാളായി, ഏകദേശം ഒരു 5-6 കൊല്ലത്തിന് മേളിലാണ് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം 200 രൂപ കൊണ്ട് ഞാൻ തുടങ്ങിയ ഒരു സിനിമയായിരുന്നു ഔഡി പ്ലസ്. ഈ ഔഡി പ്ലസ് ഏകദേശം 20 ദിവസം കൊണ്ട് ഷൂട്ട് തീരേണ്ടത്, അല്ലെങ്കിൽ ഒരു 25 ദിവസം കൊണ്ട് ഷൂട്ട് തീരേണ്ടത് ഏകദേശം 1.5 വർഷം കഴിഞ്ഞിട്ടാണ് ഈ ഷൂട്ട് തീരുന്നത്. കാരണം നമ്മൾ സിനിമ വളരെ സിമ്പിളായി തന്നെ കാണുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർ പലരും അറിയേണ്ട ഒരു സിനിമയിലേക്ക് ഇറങ്ങിയത്, അല്ലെങ്കിൽ അത് അങ്ങനെ ആയിപ്പോയതിൻ്റെ കാരണങ്ങൾ, അല്ലെങ്കിൽ അതിനകത്ത് വന്ന അപാകതകൾ എന്തുകൊണ്ടുണ്ടായി എന്ന് തീർച്ചയായിട്ടും സിനിമയെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ വലിയ സിനിമ ചെയ്യുന്നവരും ചെറിയ സിനിമ ചെയ്യുന്നവരും എപ്പോഴും നമ്മുടെ മുൻകാല ചരിത്രങ്ങൾ അല്ലെങ്കിൽ അനുഭവങ്ങളെ തെരഞ്ഞുകൊണ്ടിരിക്കും. കാര്യം എല്ലാവർക്കും എനിക്ക് ഈ ഒരു സാധനം എല്ലാവർക്കും ഇത് പറഞ്ഞു തരാൻ ഒക്കില്ല. കാരണം എന്താണ്, നമ്മളൊക്കെ പോയ വഴികളിൽ നിന്നാണ് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഒരു പരിചയവുമില്ല ഒരു ഗ്രൂപ്പിൽ വന്ന ഒരു വ്യക്തി, ഷാഹുൽ എന്ന് പറഞ്ഞ പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരൻ, പൂജയ്ക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഫാമിലി, അദ്ദേഹം ഒരു ഡ്രൈവറാണ്, അതുകൊണ്ട് ഫാമിലി ഇഷ്യൂ ഒക്കെ ഉള്ളതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് വർക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അദ്ദേഹം പണ്ട് ലാൽ ജോസിൻ്റെ കൂടെയൊക്കെ അസോസിയേറ്റ് ആയിട്ടോ ക്യാമറ ആയിട്ടോ ഒക്കെ ഒരുപാട് കാര്യങ്ങളായിട്ട് പോകുന്നതായിരുന്നു. അപ്പോൾ സിനിമയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ കലാകാരന്മാരെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു പ്രിയപ്പെട്ട ഷാഹുൽ. എന്തായാലും കേൾക്കുന്നുണ്ടെങ്കിൽ ബിഗ് സല്യൂട്ട്. കാര്യം നിങ്ങളുടെ ആ ഒരു ചെറിയ 200 രൂപയാണ് എനിക്ക് അവിടെ പ്ലസ് എന്ന് പറയുന്ന എൻ്റെ മുന്നിലിരിക്കുന്ന ഈ ഒരു രൂപം തരാനും എനിക്ക് തുടർന്നുള്ള സിനിമകൾ ചെയ്യാനും ഒരുപാട് പേർക്ക് അവസരം കൊടുക്കാനും സാധിച്ചത് ഹൃദയത്തിൽ നിന്നും എന്നും ഓർമ്മയുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ആ 200 രൂപയിൽ നിന്നും ഒരു ചെറിയ സ്ട്രക്ചർ ഉണ്ടാക്കി, അതിനുശേഷം പ്രൊഡ്യൂസറിനെ തപ്പി ഒരിടത്ത് പോയി അലഞ്ഞു. അതിനുശേഷം അവൻ ചീറ്റ് ചെയ്തു. ആ പ്രൊഡ്യൂസറിനെ കാണാൻ പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു വണ്ടി, ഒരു വാഹനം അത്യാവശ്യമാണ്. അപ്പം അങ്ങനെ വാഹനം നമ്മുടെ തൊട്ടപ്പുറത്തെ ബെക്കർ ബി എന്ന് പറഞ്ഞ, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ആദ്യത്തെ ഒരു പ്രൊഡ്യൂസറായിരുന്നു. ഒരു കോ പ്രൊഡ്യൂസറായിട്ട് വന്ന് തുടക്കമിട്ട് തന്ന കക്ഷിയായിരുന്നു. അദ്ദേഹം ഒരു പോലീസുകാരനായിരുന്നു. അദ്ദേഹം ഉള്ളതിൻ്റെ പേരിൽ വീണ്ടും നമുക്ക് സിനിമകൾ ചെയ്യാനും അത് തുടക്കമിടാനും എനിക്ക് കഴിഞ്ഞു. എന്തായാലും അത് ഒരു കാര്യം തുടങ്ങുക, തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക്കലി അത് എങ്ങനെയെങ്കിലും ചെയ്ത് തീർത്തേ പറ്റുള്ളൂ നമുക്ക്. പക്ഷേ അങ്ങനെ പ്രശ്നമുണ്ട്. അങ്ങനെ ചില ആൾക്കാർ ചാടി ഇറങ്ങാറുണ്ട്. നമുക്കൊന്ന് തുടക്കം വിട്ട് കളയാം, എന്നിട്ട് പിന്നെ അങ്ങ് തീരും, ചിലപ്പോൾ ഓട്ടോമാറ്റിക്കലി അങ്ങ് തീരും എന്ന് പറയുന്നത് സിനിമയ്ക്ക് വലിയ പ്രശ്നം ഉണ്ടാകും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ മുന്നേ കണ്ടിട്ട് വേണം ചാടി ഇറങ്ങാൻ. കാര്യം കണ്ടിന്യൂറ്റി പ്രശ്നം. ഒരു 10ഓ 20ഓ പേര് ക്ലോസ് ആയിട്ടുള്ളൊരു കഥയാണ് നിങ്ങൾ എഴുതുന്നത്, അല്ലെങ്കിൽ ഒരു തിരക്കുള്ള സെലിബ്രിറ്റി ആണെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഷൂട്ട് ചെയ്ത മെയിൻ കണ്ടന്റുകൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഒരു ഡേറ്റ് ഒരു 10-20 ദിവസം കൊണ്ടൊക്കെ തീരുന്ന മൂവിയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു മാസമോ 2 മാസമോ ആണെങ്കിൽ തന്നെ നമ്മുടെ ഈ താടികൾ, ഹെയർ സ്റ്റൈലുകൾ, നമ്മുടെ രൂപങ്ങളൊക്കെ മാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് മനുഷ്യനാണ്. ഒരു എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റോ അല്ലെന്നുണ്ടെങ്കിൽ അതേപോലെ രോഗങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും വിദേശത്ത് പോയി ജോലി, അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ചിലപ്പോൾ അവർ ഇട്ട് കളഞ്ഞിട്ട് പോയേക്കാം. അപ്പോൾ നിങ്ങളുടെ കണ്ടിന്യൂറ്റി അല്ലെങ്കിൽ മെയിൻ കഥാപാത്രമായിരിക്കും നഷ്ടപ്പെടുന്നത്. അപ്പം നിങ്ങൾ ചെയ്തു വെച്ച ഷൂട്ട് മൊത്തം വേസ്റ്റായി ഒന്നിനും പറ്റാത്ത രീതിയിലെടുത്ത് കളയേണ്ടി വരും, അത്രയും പൈസ നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് വളരെ സീരിയസ് ആയിട്ടുള്ള കേസ് ഇട്ടാണ് കണ്ടിന്യൂറ്റി. ഒരാളായിക്കോട്ടെ, രണ്ടാളായിക്കോട്ടെ, അഞ്ചാളായിക്കോട്ടെ, കണ്ടിന്യൂറ്റിയുള്ള സീനുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കണ്ടിന്യൂറ്റി സീൻ ഫുൾ എടുത്ത് ആദ്യം മാറ്റുക. എത്രയും ഫാസ്റ്റായിട്ട് എടുത്ത് മാറ്റുക. കാരണം അല്ലെങ്കിൽ ഇട്ടിൻ്റെ പണികളായിരിക്കും നിങ്ങൾക്ക് കിട്ടണത്. കാര്യം ഓഡിയോ പ്ലസിലൊക്കെ നിങ്ങൾ എടുത്ത് വെച്ച് നോക്കാനാണെങ്കിൽ കണ്ടിന്യൂറ്റി പ്രശ്നമൊക്കെ പലയിടത്തും ഉണ്ട്. കാര്യം ഇന്ന് ഇട്ടുകൊണ്ട് വരുന്ന ഡ്രസ്സല്ല നാളെ ഇട്ടുകൊണ്ട് വരുന്നത്, അല്ലെങ്കിൽ അടുത്ത സീനിനകത്ത് ഇട്ടേക്കുന്നത്. അതിന് ഞങ്ങൾ വണ്ടിയിലിരുന്ന് സംസാരിച്ചു, അടുത്ത ഷൂട്ട് വന്നപ്പോഴത്തേക്കിന് ഡ്രസ്സ് ചേഞ്ച് ആയിരിക്കുന്നു. അപ്പം അടുത്തിരിക്കുന്ന ഒരു പയ്യനുണ്ട്, ചാർലി എന്ന് കഥാപാത്രം ചെയ്യുന്ന പയ്യനാണ്. അപ്പോൾ അവൻ GK എന്ന് പറഞ്ഞ പുള്ളിക്ക് ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾ മിനിറ്റിന് മിനിറ്റിന് ഡ്രസ്സ് മാറുന്നുണ്ടല്ലോ, എന്താണ് കാരണം, നീ പുറകോട്ട് നോക്കടാന്ന് പറയും. അപ്പോൾ പുറകോട്ട് നോക്കുമ്പം പുള്ളിയുടെ വണ്ടിക്കകത്ത് ആങ്കറിനകത്ത് കുറേ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടേക്കുക. കാര്യം എന്താണ്, GKയുടെ വണ്ടിയിൽ ഓൾറെഡി ഈ ഡ്രസ്സ് മാറ്റാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ കണ്ടിന്യൂറ്റി അടിച്ചതിൻ്റെ പേരിൽ അവിടെ ഞങ്ങൾ എഴുതി ചേർത്ത് അങ്ങനെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്തിട്ടാണ് ഔഡി പ്ലസ് ചെയ്തേക്കുന്നത്. കാര്യം അങ്ങനെ ഒരു കണ്ടിന്യൂറ്റി ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ അത് സെറ്റാക്കണ്ടേ, ആ ഒരു ഉത്തരം കൊടുക്കണ്ടേ, അതിനുവേണ്ടി ക്രിയേറ്റ് ചെയ്തേക്കുന്ന സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് കണ്ടിന്യൂറ്റി പ്രശ്നങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഷൂട്ട് പിന്നെ നീളുന്നതിനനുസരിച്ചിട്ട് സിനിമയിലേക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും. ചിലപ്പോൾ ഒരാൾ തിരിഞ്ഞു പോകും, നമ്മളുമായിട്ട് പിണങ്ങി പോകും, ചിലപ്പോൾ കേസാവും, ചിലപ്പോൾ അവന് ജോലി കിട്ടി എവിടെയെങ്കിലും വിദേശങ്ങളിൽ പോകേണ്ടി വരും, ചിലപ്പോൾ അവൻ എന്തെങ്കിലും അസുഖങ്ങൾ ആക്സിഡൻ്റ് ആയിട്ട് രൂപം തന്നെ മാറിപ്പോകും. അപ്പോൾ അതുകൊണ്ട് സിനിമയെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഒരു മെയിൻ കഥാപാത്രത്തെ നിർത്തുകയാണെങ്കിൽ അതെങ്കിൽ എവിടെയെങ്കിലും വെച്ച് സ്റ്റോപ്പ് ആയി കഴിഞ്ഞാൽ അതിനെ നമുക്ക് വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ത്രെഡ് നമ്മുടെ മനസ്സിലെപ്പോഴും കാണണം. അപ്പം ഞാൻ ഒരു 200 രൂപ കഥ പറഞ്ഞു തുടങ്ങിയാണ്. അടി പ്ലസ് എന്ന് പറയുന്ന സിനിമ ഉണ്ടാവാൻ പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്ത് ഷാഹുലിൻ്റെ ഒരു 200 രൂപയിൽ നിന്നാണ് അത് തുടക്കമിടുന്നത്. അതിനുശേഷം ബക്രബി വന്നു. ബക്രബി ഞങ്ങൾ ലൊക്കേഷനിലൊക്കെ പോയി. ഞങ്ങൾ ലൊക്കേഷൻ്റെ കുറച്ച് വീഡിയോകൾ അത് നമുക്കൊരു എപ്പിസോഡായിട്ട് ചെയ്യാം. അതിനകത്ത് ശശിയേട്ടനുണ്ടായിരുന്നു, അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അതൊരു എപ്പിസോഡായിട്ട് ചെയ്യേണ്ടത് കുറേ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അതൊരു രസകരമായ അനുഭവമാണ്, ഓർമ്മകളാണ്, നിങ്ങൾക്കൊരു പാഠമാണ്, തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ ലൊക്കേഷനൊക്കെ കണ്ടു. ഞങ്ങൾ വന്ന് പൂജ ചെയ്തു. പൂജ ചെയ്തിട്ട് നേരെ ബക്രക്ക തന്നെ കുറച്ച് പൈസ ഒക്കെ അറേഞ്ച് ചെയ്ത് ഞങ്ങൾ ഒരു 2-3-4 ദിവസം ഷൂട്ട് ചെയ്തു. അതിനുശേഷം കോവിഡ് വന്നു. ഫണ്ട് ബക്രക്കയുടെ കയ്യിൽ നിൽക്കാതെയായി, അല്ലെങ്കിൽ കിട്ടാതെയായി, ഷൂട്ട് ബ്ലോക്കായി. അതിനുശേഷം പ്രൊഡ്യൂസറിനെ തപ്പി ഒരുപാട് ഓടി, കിട്ടിയില്ല. അതിനുശേഷം ഞങ്ങൾ കുറേ ആർട്ടിസ്റ്റുകൾക്ക് ഈ വേഷങ്ങളെല്ലാം ഡിവൈഡ് ചെയ്ത് കൊടുത്തു. കൊടുത്തിട്ടാണ് ഞങ്ങളുടെ മൂവി ഇച്ചിരി ഇച്ചിരി പൈസ കിട്ടുമ്പോൾ ഞങ്ങൾ ഷൂട്ട് ചെയ്ത് ചെയ്ത് മാറ്റും. അപ്പോഴത്തേക്കും ചിലപ്പോൾ ഒരാൾ വന്ന് ഒരാൾ പോകും. പിന്നെ അവിടെ വർക്കൗട്ട് ചെയ്ത് വേറൊരു സ്ക്രിപ്റ്റ് അല്ലെങ്കിൽ ഒരു സീൻ അവിടെ ആഡ് ചെയ്ത് എന്തൊക്കെയാണ് ഒരുപാട് അനുഭവിച്ചു. അതായത് 1.5 വർഷത്തോളം ആ സിനിമ ആദ്യമായിട്ടുള്ള ഇറങ്ങുന്ന ഒരു സംഭവം അതിൻ്റെ എക്സ്പീരിയൻസ് ഇല്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ തന്നെ ഒരുപാട് പൈസയും കൂടെ ഇല്ലാതെ വന്നപ്പോൾ പട്ടേന്ന് പറഞ്ഞ് ഒരുപാട് പണികൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. വണ്ടിക്ക് എണ്ണയില്ലാതെ ഷൂട്ടിങ് കഴിഞ്ഞ് വന്നപ്പോൾ വഴിയിൽ കിടക്കുന്ന അവസ്ഥ. ക്യാമറയും കൊണ്ട് പിന്നെ കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ ക്യാമറ എൻ്റെ കയ്യിൽ 500 രൂപ എണ്ണ അടിക്കാനേ ഉള്ളൂ, ക്യാമറാമാന് കൊടുക്കാനുള്ള പൈസ പോലും ഇല്ല. അങ്ങനെ ഞങ്ങൾ വണ്ടിക്കകത്ത് ഇങ്ങനെ ഓടിച്ച് പോകുമ്പോൾ ക്യാമറാമാനാണ് ഓടിക്കുന്നത്, ഞാൻ തൊട്ടിപ്പുറത്തിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ലൈസൻസ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. കൊല്ലത്ത് വെച്ചിട്ട് പോലീസ് കൈ കാണിച്ചു, എൻ്റെ ഈ ക്യാമറ ഇരിപ്പുണ്ട്, ബെൽറ്റ് ഇട്ടിട്ടില്ല, 500 രൂപ അടിക്കാൻ പറഞ്ഞു. അങ്ങനെ 500 രൂപ എൻ്റെ കയ്യിൽ എടുക്കാനില്ലാത്തൊരവസ്ഥ, പുള്ളിയുടെ കയ്യിലുമില്ല. അപ്പോൾ അന്ന് മേടിച്ചു വെച്ച ലൈസൻസാണ്, ഇന്ന് വരെയും എനിക്കത് എടുക്കാൻ പറ്റിയിട്ടില്ല. എൻ്റെ ലൈസൻസ് വരെയും ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് പോയി എന്നുള്ളത് മറ്റൊരു സത്യമാണ്. അങ്ങനെ ഞങ്ങൾ ക്യാമറ കൊണ്ട് കൊടുത്തു. ക്യാമറ കൊണ്ട് കൊടുത്തപ്പോൾ അതിനപ്പുറത്തെ സീനാണ്. കാര്യം ഈ ക്യാമറ കൊണ്ട് കൊടുത്തപ്പോൾ കുറേ ആർട്ടിസ്റ്റുകൾ അഭിനയിച്ചു, അവരൊക്കെ പൈസ തരാമെന്ന് പറഞ്ഞ് നിന്നിട്ടാണ് അഭിനയിക്കുന്നത്. അങ്ങനെയാണ് ക്യാമറ വിളിച്ചത്. അവിടെ ചെന്നപ്പോൾ ഇവർക്ക് പൈസ വേണം. പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ ഇവരെന്ത് ചെയ്തു? ഞാൻ അവിടെ ചെന്ന് ഒരാൾ തരാമെന്ന് പറഞ്ഞിട്ടാണ് ഈ തിരുവനന്തപുരത്തേക്ക് പോകുന്നത്. പക്ഷേ അവിടെ ചെന്ന് നിന്ന് ഇദ്ദേഹത്തിനെ വിളിച്ചിട്ട് എടുക്കുന്നില്ല, തല്ലിക്കൊന്നാ വിളിച്ചിട്ട് എടുക്കുന്നില്ല. അവസാനം എൻ്റെ കയ്യിലുള്ളത് വണ്ടി റെൻ്റാണ്. അപ്പോൾ അതവിടെ അവർ പിടിച്ചു വെക്കാനുള്ള ശ്രമത്തിലായി. അതിനുശേഷം ആ ക്യാമറയുടെ ഓണർ പറയുകയായിരുന്നു, ഫുട്ടേജ് ഇവിടെ വെച്ചേരെ, പിന്നെ അതിനുശേഷം ഇവൻ വന്ന് കോപ്പി ചെയ്തുകൊണ്ട് പോകും, നീ ഫുട്ടേജ് ഇവിടെ വെച്ചേക്കൂ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഒരു ദിവസം ഫുള്ള് രാത്രി എനിക്ക് അവിടെ ആ ക്യാമറ കൊടുക്കുന്ന സ്ഥലത്ത് അവരെന്നെ തടഞ്ഞു വെക്കുന്ന ഒരു അവസരം ഉണ്ടായി. അപ്പോഴെല്ലാം ഞാൻ എൻ്റെ ആർട്ടിസ്റ്റുകളെ വിളിക്കുമായിരുന്നു, അവസരം കൊടുത്ത ആർട്ടിസ്റ്റുകളെ, അല്ലെങ്കിൽ പൈസ തരാമെന്ന് പറഞ്ഞ ആർട്ടിസ്റ്റുകളെ. ഇവരെല്ലാം സുഖമായിട്ട് വീട്ടിൽ കിടന്ന് ഉറങ്ങുമായിരുന്നു. പിന്നീട് വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ആയിരുന്നു. കുറച്ച് പേരൊക്കെ പിറ്റേന്ന് രാവിലെ വിളിച്ച് മനസാക്ഷിയുള്ളവർ, കുറച്ച് പേരൊക്കെ തലവേദനയായി, അവിടെ വെച്ചൊക്കെ ഒറ്റപ്പെടുത്തൽ ഉണ്ടായി, ഒരുപാട് വിഷമമുണ്ടായി. കാര്യം നമ്മൾ ഒരുപാട് പേർക്ക് വേണ്ടി സിനിമ ചെയ്തിട്ട് നമ്മളെ ഒന്ന് തടഞ്ഞ് ഒരു ആപത്തിൽ വരുമ്പോൾ, ഒരു ആപത്ത് വരുമ്പോൾ നമുക്കാരും ഇല്ലാത്തൊരവസ്ഥ. അന്നൊക്കെ സത്യം പറഞ്ഞാൽ ആ വണ്ടിക്കകത്തൊക്കെ ഇരുന്ന് കരയുന്നൊരവസരം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് ആൾക്കാർക്ക് അറിയാം, ഞാൻ എല്ലായിടത്തും പറഞ്ഞിട്ടില്ല. കാര്യം സിനിമയുടെ പിന്നിൽ ഞാൻ ഓരോ മൊമെൻറ്റുകളും ഇതേപോലുള്ള ഓരോ സാധനങ്ങൾ വാങ്ങുമ്പോഴും പണ്ടൊക്കെ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. പക്ഷേ ഞാൻ അത്രയും അനുഭവിച്ചിട്ടാണ് ഒരുപാട് പണിയെടുത്ത് കരഞ്ഞിട്ടും പട്ടിണി കിടന്നിട്ടും തെറി കേട്ടിട്ടുമൊക്കെയാണ് ഓരോ സാധനം വാങ്ങി ഇവിടെ വെക്കുന്നത്. അപ്പോൾ അത് 100% ഇന്ന് ഞാൻ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇതൊക്കെ വാങ്ങുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു 200 രൂപയിൽ തുടങ്ങിയ ചില അനുഭവങ്ങളാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഏതായാലും വീഡിയോ കുറച്ച് ലെങ്തായി. അപ്പോൾ അടുത്ത ഒരു എപ്പിസോഡിൽ കുറച്ച് കാര്യങ്ങളും കൂടെ നിങ്ങളുമായിട്ട് സംസാരിക്കാനുണ്ട്. അവിടെ പ്ലസിൻ്റെ ആയാലും കോളനിയുടെ ആയാലും അങ്ങനെ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ കുറച്ച് വിശേഷങ്ങൾ, മറ്റു വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ഗുഡ് ബൈ. നിങ്ങൾ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാര്യം ഒരു 5 വർഷമായി ചാനൽ തുടങ്ങിയിട്ട് മാക്സിമം ഞാൻ വീഡിയോ ചെയ്യാറില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ റീച്ച് ശകലം കമ്മിയാണ്. ഒരു 50-100 ഒക്കെയാണ് കിട്ടാറുള്ളത്. അപ്പോൾ ഇത്രയും നാളത്തെ ഒരു പരിശ്രമമാണ്. കാര്യം ഒരുപാട് ബാധ്യതകളുണ്ട്. മുന്നോട്ട് വന്നെങ്കിലേ ഈ കടങ്ങളൊക്കെ ഒരുവിധം തീർത്തിട്ട് നല്ല നല്ല പ്രോജക്റ്റുകൾ ചെയ്യാനും മറ്റുള്ളവർക്ക് അവസരം കൊടുക്കാനും സാധിക്കുള്ളൂ. അപ്പോൾ എന്തായാലും അറിഞ്ഞ് നമ്മളുമായിട്ട് സഹകരിക്കുക, പ്രോത്സാഹിപ്പിക്കുക, അനുഗ്രഹിക്കുക. അടുത്തൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം.